ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും.
H S H വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ഐറ്റംസ് ആണ്. ഒരു ലൈറ്റ് മോഡൽ, അതേമാതിരി അജ്രക്കിൽ, അതേമാതിരി കുറച്ച് ഐറ്റംസ് സിബില്ലാത്ത മാക്സിയാണ് കേട്ടോ. സിബില്ലാത്ത നല്ല അടിപൊളി മോഡലാണ് കാണിക്കാനുള്ളത്.
സിബില്ലാത്ത മോഡൽ, സിബില്ലാത്ത അജ്രക്കില്, പിന്നെ പ്ലെയിൻ കളർ, പ്ലെയിനില് ലൈറ്റ് കളറിൽ പ്രിന്റ് ആയിട്ടുള്ള
ആ ആ, നല്ല അടിപൊളി ഐറ്റംസ്, ലൈറ്റ് കളറായിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആയിട്ട് കാണിക്കേണ്ടത്. അപ്പോൾ ആ സിബില്ലാത്ത ടൈപ്പ് ഉണ്ടെന്ന് എല്ലാവരും ചോദിക്കലുണ്ട്.
അജ്രക്കെല്ലാം പോകുന്നുണ്ട് കേട്ടോ. നമുക്ക്
അപ്പോൾ നല്ല നം- അജ്രക്ക് മെറ്റീരിയൽ നല്ല കേട്ടോ, അത്യാവശ്യം നല്ല മൂവിങ് ആണ്.
സെയിലാവുന്നുണ്ട്.
കാരണം അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ക്ലോത്താണ്.
നമ്മളവിടെ ഉള്ളവർക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്, കണ്ടെടുക്കുന്നവർക്കൊക്കെ ഭയങ്കര
അപ്പോൾ നമ്മൾ പിന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് നമ്മൾ ഇന്ന് കാണിക്കാനുള്ളത് കേട്ടോ.
വെറൈറ്റി.
നോക്കാം, നമുക്ക് വീഡിയോസിൽ പോവാം. ഓക്കെ, അജ്രക്കിൽ ഒരു ഐറ്റംസ് ഇരുന്നൂറ്റി അറുപതിൻ്റെ ഒരു ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കൽ കേട്ടോ.
ഇങ്ങോട്ട് കൊടുന്നു.
ഇത് ഫസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കാണിച്ചു തരാം ഇതിൻ്റെ മോഡൽ എങ്ങനെയാന്നുള്ളത്. ഇതൊക്കെയാണ് സംഭവം. അപ്പോൾ ഇതിൽ തന്നെ ഒന്ന് നോക്കിയാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ നിങ്ങൾ. അമ്പത്താറ് സൈസാണ് കേട്ടോ, അമ്പത്തി ആറ് തന്നെയാണ് സൈസ് വരുന്നത്. ഫുൾ അളവ് ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇരുന്നൂറ്റി അൻപത് രൂപേൻ്റെ സിബില്ലാത്ത ചതുര കഴുത്താണ് കേട്ടോ, സിബില്ല. ഓക്കെ, നല്ല മോഡലിലാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി അറുപത് രൂപയുള്ളൂ. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഡെലിവറി നിങ്ങൾക്ക് ഫ്രീ ആണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ എല്ലാം നീർത്തിക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഐറ്റംസ് കേട്ടോ. ഇത് മിക്സ് ചെയ്തിട്ടാണുള്ളത്. കുറച്ചിച്ച പീസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കൂടുതൽ പീസ് ഉണ്ട്. ഓരോരോ ഐറ്റംസ് ഈ രണ്ട് പീസ് മൂന്ന് പീസ് പ്രിന്റ് പല മിക്സ് ആയിട്ടാണ് വരുന്നത്.
ഈ ആ ഇത് പ്രിന്റ് പ്രിന്റ് ഓരോരോ ആയിട്ടാണ്, പല മിക്സ് ആയിട്ട്.
അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി ആറാണ്. ഹിപ് സൈസ് വരുന്നത് പിന്നെ നാൽപ്പത്തി എട്ടുണ്ട് ഹിപ് സൈസ് വരുന്നത്. അൻപത്താറ് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ കയ്യിറക്കം വരുന്നത് പിന്നെ പതിനാല് ഇഞ്ച് ഇതിന്റെ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിലാണ് ഞാൻ നേരത്തെ കാണിക്കുക ഫുള്ള്. അപ്പോൾ ഐറ്റംസ് ഒക്കെ ഞാൻ അങ്ങ് കാണിച്ചത്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ടൈമൊക്കെ ഞാൻ തരുന്നുണ്ട്. അതിലിങ്ങനെ എടുത്തോളിക്കാം. ഓക്കെ,
ഇതിനേക്കായി നല്ലത് ആ ടേബിളിൽ വെച്ചപ്പോൾ എടുക്കുക.
ആ ആ അത് അതിൽ നിന്ന് എടുത്താൽ മതി. അപ്പോൾ ആ മോഡലാണ് നമ്മളതൊന്ന് നേരത്തെയും കാണിച്ചു തരാം.
അപ്പം നമുക്ക് പ്രിന്റ് പത്ത് മനസ്സിലാവും.
ഇതാ ഇത് കൊടുന്നതിൻ്റെ ശേഷം ബേജാറ് പിടിച്ച കളിയാണിത്. ആരാന്നിട്ട് മനസ്സിലാവാൻ കുറച്ച് ഒരു ബുദ്ധിമുട്ടുണ്ട്.
അതാ ഇത് വീടുങ്ങൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ട് വരുമ്പോൾ നമുക്കിതിൻ്റെ പ്രിന്റ് മനസ്സിലാവണേ, അതാണ് അങ്ങനെ വെച്ചെടുത്തത്.
കുറച്ച് നല്ല നല്ല ഐറ്റംസ് ആണ് കേട്ടോ. ഓക്കെ അല്ലേ?
നല്ല മെറ്റീരിയലാണ്.
അപ്പോൾ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. ഇരുന്നൂറ്റി അറുപത് രൂപ അല്ലേ പറഞ്ഞ നമ്മൾ? ഇരുന്നൂറ്റി അറുപത് രൂപ ഉള്ളൂ. അഞ്ച് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? ഇതാ
നല്ല രസമുണ്ട് കാണാൻ. ടോപ്പൊക്കെ വരുന്നുണ്ട്.
ഇതൊക്കെയാണ് ഐറ്റംസ്.
ഒരു മണം.
അടിപൊളി അടിപൊളി ഐറ്റംസ് ആട്ടാ. അപ്പൊ ഇതിന് ചെസ്റ്റ് അളവും കാര്യങ്ങളൊക്കെ ഞാൻ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, റേറ്റ് പറഞ്ഞു തന്നിട്ടുണ്ട്. അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറി ആണ്. ഓക്കെ, ഇതാ ലൈറ്റ് മോഡലിൽ കാണിക്കാണ്ട് പോലെ ഇതൊക്കെ പ്രിന്റിലല്ലേ? ഇത് പറഞ്ഞ പ്രിന്റ് അല്ലേ? ഇത്
ഇത് പ്രിൻ്റൊന്നുമല്ല, ഇത് നല്ലതാണ്.
നല്ല അടിപൊളി, അത് പോവാത്ത കേട്ടാ. ഓക്കെ,
അജറക്ക് പോവാത്ത പ്രിൻ്റ്.
ഞാൻ കാണിക്കണ ഈ മോഡലൊക്കെ ഇരുന്നൂറ്റി അറുപതിൻ്റെ ആണ്. അല്ലേ, നല്ല മൊഞ്ചുള്ള ഐറ്റം, സിബ് ഇല്ലാത്ത ഐറ്റം, ചതുരക്കഴുത്ത്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ രണ്ട് സ്ക്രീൻഷോട്ട് ഇട്ടു കേട്ടാ.
സിബിയാത്ത ഐറ്റം എന്ന് കാണിക്കണ ഫുള്ള്. ഇന്ന് ഫുള്ള് സിബിയാത്ത ഐറ്റല്ലേ?
ഇന്ന് ഫുള്ള് കാണിക്കുന്ന സിബില്ലാത്ത ഐറ്റംസ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഓക്കെ, ഇതാ ഇനി നമ്മൾ വേറൊരു മോഡൽ കാണിക്കാണ്ട് ഇതാ ഈ ഒരു ഐറ്റംസ് കണ്ടില്ലേ?
ഇത് ബ്ലൂ ആട്ടോ, ഡാർക്ക്.
ഇതിങ്ങനെ ഫുള്ള് നീലയിലാണ് ഇങ്ങനെയാണ് വരുന്നത്.
ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ അതിൻ്റെ അടുത്തൊരു മോഡൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു പണി ചെയ്തു തരുന്നത്. മാറണ്ടല്ല വെച്ചിട്ടാണ്. ഇതാ അപ്പോൾ എല്ലാം നിർത്തി കാണിച്ചു തരാം കേട്ടോ.
ബ്ലാക്ക്, റെഡ്, റെഡ്, ബ്ലാക്ക്, ഇല്ല ബ്ലാക്കിൽ ബ്ലൂ, ഗ്രീനും കൂടി.
ഓക്കെ, അപ്പോൾ ഈ ഒരു ഐറ്റംസാണ് നമുക്ക് ഇനി നിർത്തി കാണിക്കാനുള്ളത്.
ആ
അപ്പോൾ ഇത് റേറ്റ് വരുന്നത് എത്രയാണെന്ന് അറിയാം? ഇത് ഇരുന്നൂറ്റി അൻപതാണ് സൈസ്. അതേ സെയിം സൈസ് ആണ് കേട്ടോ, അമ്പത്താറ് സൈസാണ്. ഇരുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് മിക്സ് ചെയ്ത് നിങ്ങൾ അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറിയാണ്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് നാൽപ്പത്തി ആറ് തന്നെയാണ്. ഹിപ്പ് സൈസ് നാൽപ്പത്തെട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് പതിനഞ്ച് ഇഞ്ച് ഇതിൻ്റെ കയ്യിറക്കം വരുന്നത്. അപ്പം ഈ ഒരു മോഡലിലാണ് നമ്മൾ കാണിക്കാനുള്ളത്. ഇതാ ഇതാണ് ഐറ്റംസ് കേട്ടോ.
ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ചിലാണ് വരുന്നത് കേട്ടോ.
അപ്പം നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഒക്കെ നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. ഇതാ അപ്പം ഇനി നാളത്തെ നമ്മളെ വീഡിയോസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ നമ്മൾ പിന്നെ അടിപൊളി ജംബോ ഫുൾ സ്ലീവിൽ കാണിക്കാണ്ട് അതേമാതിരി അറുപത് സൈസിൻ്റെ വീഡിയോസ് ആവും നാളെ കേട്ടോ. ഇല്ല
ജംബോ അടിപൊളിയാണ് പ്രിൻറ്റിൽ, നല്ല മോഡല്.
അടിപൊളി കേട്ടാ. നല്ല നല്ല മോഡലിലാണ് ഇപ്പൊ ഇന്ന് ചതുരക്കഴുത്തിൽ കിട്ടിയിട്ടുള്ളത് നമുക്ക്. ഓക്കെ, അപ്പോൾ ഈ ഒരു മോഡലും കഴിഞ്ഞ് ഇനി ഒരു മോഡലും കൂടി ലൈറ്റ് ആയിട്ടുള്ളൊരു മോഡൽ നമുക്ക് കാണിക്കാണ്ട്. ഏഹ്
ആരാധനൻ്റെ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്.
ഇതാ ഉണ്ടോ, അതൊക്കെ നല്ല തുണിയിലാണ് വരുന്നത്. അപ്പം ഇനി ആരാധന
ഇത് ഭാരതാണ്, ഇപ്പോൾ കാണിച്ച മെറ്റീരിയൽ ഭാരതാണ്.
ഇപ്പൊ കാണിച്ചത് ഭാരതാണ്. അജറക്കിന്റെ ഒരു ഐറ്റംസ് ഫസ്റ്റ് കാണിച്ചു. ഇനി എന്താ ഏതാണ് പറയുന്നത് നമ്മള്?
ഇനി ഇത് ആരാധനൻ്റെ മെറ്റീരിയലൊക്കെ നല്ല മെറ്റീരിയലാവും.
ആരാധന. അപ്പൊ ഞാൻ ഇങ്ങനെ വെച്ചേരാം നിങ്ങൾക്ക് ഇത് എൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിനാണ്.
സ്ക്രീൻഷോട്ട് എടുക്കാൻ കാരണം എല്ലാതും നീർത്തണ്ടല്ലോ വെച്ചിട്ടാണ്.
അപ്പൊ അമ്പ
കാരണം ഇത് ഒരേ കളറിൽ തന്നെ കുറേ വരുന്നുണ്ട്.
ഇത് അമ്പത്താറ് തന്നെ കേട്ടോ സംഭവം. ഇങ്ങനെ വെച്ചുതരാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ ഇത് സ്ക്രീൻഷോട്ടും കണ്ട് വിട്ടെന്നാൽ മതി ഏതാന്നുള്ളത്.
അവിടെ വെച്ച് വെച്ചാൽ അങ്ങനെ വെച്ചാൽ മതി.
ഇതങ്ങനെ വെച്ചാൽ എന്നാലും ഇത് രണ്ടും കൂടി ഇങ്ങോട്ട് കിട്ടുള്ളേ.
ഇത് പിങ്ക് ആട്ടോ, അത് ഇതിൽ കാണുന്ന കളറല്ല, പിങ്ക് കളറ്, പിങ്ക്. ഇതാ ആരാധന.
എന്നതാ അടുത്തൊരു മോഡലേ.
ആരാധന ഇതട്ടാ. അപ്പോൾ
ഇത് വേറെ പ്രിന്റാണ്, വ്യത്യാസമുണ്ട് ഈ പ്രിന്റിലും. ഇത് പ്രിന്റൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ, നോക്കിക്കോളിയാ. എന്താ പ്രിന്റ്
അപ്പോൾ നമ്മളെ ഇതാണ് സംഭവം കേട്ടോ. അത് ആരാധന നല്ല ബ്രാൻഡഡ് തുണിയാണ് വരുന്നത്.
നൂറ് ശതമാനം പ്രീമിയം കോൾ.
ഇതാണ് ഒരു ഐറ്റംസ്.
ഇതിൽ പ്രിന്റ് നോക്കിക്കോളിട്ടാ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ.
ഇത് നമ്മുടെ കൊടുന്നപ്പോഴാണ് നോക്കിയത്.
ആ അപ്പം നമ്മൾ ശ്രദ്ധിച്ചില്ല, ഇതൊന്നിച്ച് വാങ്ങിക്കൊടുന്ന് ഇവിടെ വന്നപ്പോഴാണ് ഇതിൻ്റെ പ്രിന്റ് വ്യത്യാസമുള്ളത്.
പലതും പല പ്രിന്റാണ്.
ഇതാ പല പ്രിന്റാണെന്ന് ശ്രദ്ധിച്ച് നമ്മളൊരു കളർ നോക്കിയിട്ട് എടുത്ത് നോക്കൂ. ഇതൊക്കെ ഓരോ പീസൊക്കെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ പല പ്രിന്റും ഒരേ കളർ, ഇതപ്പോൾ രണ്ടൊരു കളറാണെങ്കിലും പ്രിന്റ് വ്യത്യാസം.
കാണില്ല.
പക്ഷെ അപ്പോൾ ഒരു പീസോ രണ്ട് പീസൊക്കെ ഓരോ കളറിൽ വരണുള്ളൂ അല്ലേ? അതാണ് ബുദ്ധിമുട്ട്. അപ്പം ഇതിൽ ഒന്ന് നിർത്തിയാൽ പോരെ? ഫുള്ള് നിർത്തണ? നിർത്തല്ലേ?
ഫുള്ള് നിർത്തി തരാം. ഇനി ഫുള്ള് ഞാൻ നിർത്തി തരട്ടെ. അപ്പോൾ ഒക്കെ എല്ലാം കാണിച്ചേ. ഇത് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപതിൻ്റെ ആണ് കേട്ടോ. സെയിം അളവ് തന്നെ, ഒരു മാറ്റമില്ല കേട്ടോ.
കൈ കുറച്ചും കൂടെ ഉണ്ടല്ലേ?
ആ കൈ ഇറക്കണ്ടത് കുറച്ച്. അപ്പോൾ ഇത് പിന്നെ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് അഞ്ച് പീസ് എടുക്കാം. മൂന്ന് ഐറ്റംസ് നമ്മൾ കാണിക്കുന്നു കാണിച്ചിട്ടുണ്ട്.
കൈ എല്ലാം ഉണ്ട് കേട്ടോ അതിന്.
അപ്പോൾ മൂന്നിനും കൂടി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇത് അത്യാവശ്യം നല്ല കൈ വരുന്നുണ്ട് കേട്ടോ.
ഇത് ജസ്റ്റ് വീതി വരുന്നുണ്ടാവുന്നു അളന്നോ?
ആ ഇത് അത്യാവശ്യം നാൽപ്പത്താറ് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. നാൽപ്പത്താറിനുള്ളൂ.
പക്ഷെ അതിനേക്കായി ഒരു വീത്ത്
ഹിപ് സൈസ് നാൽപ്പത്തെട്ടുണ്ട്. ഇതായത് കയ്യർ
കയ്യേർക്കെല്ലാം ഉണ്ട്,
കേട്ടോ. അത്യാവശ്യം നല്ല കയ്യിറക്കം വരുന്നുണ്ടേ.
കയ്യേർക്കെല്ലാം ഉണ്ട് കേട്ടോ അല്ലേ?
ഇതാ
ആ കൈയെല്ലാം ഇറങ്ങി കിടക്കുന്നുണ്ട്.
നല്ലൊരു പീസൊക്കെ വെച്ച് അടിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് നൂറ്റി അൻപതാണ് കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ എല്ലാത്തിനും കൂടി ഒരു അഞ്ച് പീസ് എടുത്താലും ഡെലിവറി നിങ്ങൾക്ക് ഫ്രീ ആണ്.
ഇതാ പ്രിന്റ്
ഒന്ന് രണ്ട് മൂന്ന് നാലൊക്കെ എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് വരും. ഒരു പീസ് എടുക്കുമ്പോൾ നാൽപ്പത്തിരണ്ട് രൂപ ഡെലിവറി വരും.
മാമ്പഴ മഞ്ഞ
രണ്ട് പീസ് എടുക്കുമ്പോൾ അറുപത്തിരണ്ട്, മൂന്ന് പീസ് എടുക്കുമ്പോഴും അറുപത്തിരണ്ട് വരുള്ളൂ.
അഞ്ചെണ്ണം മുതൽ ഫ്രീ.
അഞ്ചെണ്ണം മുതൽ ഫ്രീ ആണ്. അപ്പോൾ ഞാൻ എല്ലാ പീസും ഞാൻ നിർത്തി കാണിക്കുന്നുണ്ട് കേട്ടോ.
ഇതിന് പ്രിന്റ് മനസ്സിലാവണം,
നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ മഞ്ഞ കളറാണ് നേരത്തെ കാണിച്ചത്, പക്ഷെ അതിൻ്റെ പ്രിന്റിൽ മാറ്റേണ്ടപ്പോൾ പ്രിന്റ് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
അതാണ് ഒന്നിച്ച് കാണിക്കണത്. പിന്നെ എന്താ വെച്ചാൽ ഇത് അധികം പീസില്ല.
ആ അപ്പോൾ കുറച്ച് പീസുള്ളൂ.
പ്രിന്റ് ഞങ്ങൾ നോക്കിയിട്ടില്ല, ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങളൊരു കളറ് കുറേ എടുത്തുക്കണ്
അപ്പോൾ അപ്പോൾ നമ്മൾ ഇന്നലെ കാണിച്ച സോൾമാക്സി പിന്നെ നല്ലൊരു മോഡൽ അത് തീർന്നിക്കണേ.
കഴിഞ്ഞു.
ഇനി അതിനാരും മെസ്സേജ് അയക്കില്ല. വന്നാൽ ഇനി റീസ്റ്റോക്ക് വന്നാൽ ഞാൻ അറിയിക്കാം കേട്ടോ. ഏതാ നല്ല മഞ്ചുള്ള ഐറ്റംസ് കേട്ടാ.
ഇതൊക്കെ ഡാർക്ക് കളറാട്ടോ, അതിൽ ലൈറ്റ് കളർ.
ഒക്കെ സിബില്ലാത്ത ഐറ്റംസ് കേട്ടാ, ഒക്കെ സിബില്ലാത്ത. അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെന്റ് കേട്ടാ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. എല്ലാ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അളവൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ സാധനം എടുക്കുക കേട്ടോ. എടുത്തിട്ട് റിട്ടേൺ അവിടെ കൊള്ളണില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ സ്വീകരിക്കൂല കേട്ടോ ഒരിക്കലും.
ഇത് പിങ്കാ നല്ലൊരു കളറാട്ടോ.
നല്ല ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുള്ളേ. അപ്പോൾ അടിപൊളി ഐറ്റംസ് ആണ് നമ്മൾ ഈ കാണിച്ചിട്ടൊക്കെ ഉള്ളതൊക്കെ, നല്ല മുഞ്ചുള്ള ഐറ്റംസ്.
ഇത്
അപ്പോൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടായി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ മോഡലുള്ളത്. അപ്പോൾ ഇൻഷാല്ല അടുത്ത അടുത്ത കിഡിലം വീഡിയോസുമായിട്ട് നമ്മൾ അടുത്ത ദിവസം കാണാം.
ഇത് ഫോട്ടോ എടുത്താ?
എല്ലാവരും അസ്സലാമു അലൈക്കും. ഓക്കെ.